വായിക്ക്.
Michael loved to play basketball.
ഉം ഉം ആ Correct ആയിട്ട് വായിക്ക്. Michael love to play basketball.
Michael loved to play basketball.
ആ, every Saturday.
Every
ആ ആ elder brothers.
Saturday he followed his elder brother Larry.
അല്ല, എൽഡർ ബ്രദേഴ്സ്, അതായത് ലാറിയും ആൻഡ് എന്താണ് റോണിയും അല്ലേ? ആ, അനിയേട്ടനാണോ വിളിക്കുന്നത്? നീ വായിക്ക്. ഹലോ അനിയേട്ടാ.
Larry and Ronnie to the park, hoping
ആ പറയൂ അനിയേട്ടാ.
ഏട്ടനെതിരെ ദേഷ്യമുണ്ടായി.
that they would let
അയ്യോ, എന്തിന്?
നമ്മുടെ വിഷയം പറഞ്ഞു.
be.
ഏട്ടനോട് ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. വലിയ പ്രശ്നം.
ആണോ? ആ,
ചേച്ചിയോട് വിളിച്ചപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേറെ മൂപ്പരൊരു രക്ഷയില്ല, സമ്മതിക്കുന്നില്ല, ഒരു നിലക്ക് സമ്മതിക്കുന്നില്ല.
എന്താ? ആണോ?
പുള്ളിപ്പോ അങ്ങോട്ട് പോന്നിട്ടുണ്ട്.
അയ്യോ, ഇങ്ങോട്ടോ? അയ്യോ, ഞാൻ എന്ത് പറയാനാ? അനിയേട്ടനിക്ക് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കായിരുന്നില്ലേ?
പറഞ്ഞാ മനസ്സിലാവണ്ടേ ചങ്ങായിയോട്? ചങ്ങായി കരി വിളിച്ചാ വന്നിട്ടുള്ളത്. അവിടെ ഉണ്ടെങ്കിൽ സമാധാനപ്പെട്ട് സംസാരിക്കും.
ഞാൻ എന്താ പറയാ, എനിക്ക് പേടി. എനിക്ക് ആ മുഖം കാണുമ്പോഴേ പേടിയാവും.
അത് കാര്യം ചെയ്യണ്ട, ശരിയാക്കില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞു,
അതെ, ഞാൻ വിധവയാണെന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ പറഞ്ഞു.
ഓ
ഇനി പറയണ്ടേ, എന്തിനാ ഇപ്പൊ വിളിച്ചു വെക്കണു?
ശരി. അയ്യോ, ദേ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്, ഞാൻ നോക്കട്ടെ.
വന്നിട്ട്.
ആ ശരി, ഓക്കെ ഓക്കെ.
ഈ സിന്ധു താമസിക്കുന്ന സ്ഥലം
ആ അതെ, കയറി വരൂ.
നിങ്ങളാണോ സിന്ധു?
അതെ അതെ, ഇരിക്കും.
ഇരിക്കണില്ല, ഇരിക്കണില്ല. എന്നെ മനസ്സിലായോ?
അനിയേട്ടൻ്റെ
എൻ്റെ പേര് സുദേവൻ, ഞാൻ അനിലിൻ്റെ ഏട്ടനാണ്.
ആ
നിങ്ങൾ എവിടെ താമസം? എവിടെ വീട്?
ഞാൻ തറവാട് കുറച്ചപ്പുറത്താ, മാങ്കോട്ടൂർശി എന്ന് പറയും.
ശരിക്കും വീട് എവിടെ? ആ ശരി. ഞാൻ വന്ന കാര്യം ഓപ്പണായിട്ട് ആദ്യം പറയാം, കൂടുതൽ വളച്ചു കെട്ടാനൊന്നുമില്ല. ഇത് മോനല്ലേ?
ആ അതെ,
ആ
ഇരിക്കും.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ വന്നോളാം. എൻ്റെ അനിയൻ കല്യാണം കഴിച്ചിട്ടില്ല ഇതുവരെ. അവനിപ്പോൾ 30 വയസ്സായിട്ടേ ഉള്ളൂ.
മോനകത്തേക്ക് വെക്കും.
അപ്പോൾ അവന് ഞങ്ങൾ ആ ഒരു ഫ്രഷായിട്ട് ആദ്യം തന്നെ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതിപ്പോ ഒരു വിധവേനെ കല്യാണം കഴിക്കേണ്ട ആവശ്യം ഗതികേടൊന്നും അവനില്ല.
അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് അവനായിട്ടുള്ള ബന്ധം ഒഴിവാക്കുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവന് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ കിട്ടുമല്ലോ, കാണാനും മോശമല്ല, പിന്നെന്താ പ്രശ്നം? ഇതിപ്പോ നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്, പിന്നെ നിങ്ങൾക്ക് അവനേക്കാൾ ഒരു വയസ്സ് കൂടുതലുണ്ട് തോന്നണം, എനിക്കറിയില്ല. എന്തായാലും ഇത് ഞങ്ങളുടെ തറവാടിന് ഇതൊന്നും ചേരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് മാറ്റിയിട്ട് ഇവിടുന്ന് പോവുക, അതല്ലെങ്കിൽ അവനായിട്ടുള്ള ബന്ധം ഒഴിവാക്കുക. ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ഏട്ടാ, ഞാൻ ഇതൊക്കെ പറഞ്ഞതാ, പക്ഷെ ഏട്ടൻ ഇതൊക്കെ അംഗീകരിക്കണ്ടേ? എനിക്ക് നന്നായിട്ടറിയാം ഞാനൊരു വിധവയാണെന്നൊക്കെ, പക്ഷെ പുള്ളി അത് അംഗീകരിക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് പോയതല്ല, എന്നെ ഇങ്ങോട്ട് വന്നിട്ടാണ് സ്നേഹിക്കുന്നത്. എന്നെ കല്യാണം കഴിച്ചോളാം, എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോളാം എന്നൊക്കെ അനിയേട്ടൻ ഇങ്ങോട്ടാ വാക്ക് തന്നത്.
ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങളും പറയണത് തന്നെയാണ്. സ്വാഭാവികമായിട്ട് ആൺകുട്ടികളാണ്, അവർക്കൊരു പെണ്ണിനെ കണ്ടപ്പോൾ ചിലപ്പോൾ താല്പര്യം തോന്നിയിട്ടുണ്ടാവും. നിങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കാതെ നിങ്ങൾ ഈ വിധവയായിട്ടുള്ള നിങ്ങൾ ഒരു കുട്ടി 8 വയസ്സാ 10 വയസ്സുള്ള ഒരു കുട്ടീനെയായിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് കയറി വന്ന എങ്ങനെ? ഞങ്ങളതിനെ അച്ഛനില്ലാതെ അമ്മ വളർത്തിണ്ടാക്കിയതാണ്. ഞാനാണ് അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത്, ഞാൻ അവൻ്റെ ഏട്ടനാണ്. എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങളെ തറവാട്ടിന് ഇത് ചേരുന്ന കാര്യമല്ല. അവന് വേറെ ഫ്രഷ് ആയിട്ടുള്ള പെൺകുട്ടികളെ കിട്ടുമല്ലോ, പിന്നെന്തിനാണ് കല്യാണം കഴിഞ്ഞിട്ട് ഒഴിവാക്കിയതോ അല്ലെങ്കിൽ വിധവയായിട്ടുള്ളതോ ആയിട്ടുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് കാര്യം ഞങ്ങൾക്ക് വരുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കുക. അത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അതിന്റെ നടപടി എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്യും. അതല്ല നിങ്ങൾ ഒഴിവാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് പറഞ്ഞോ തരാം. എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട,
നിങ്ങൾ ആവശ്യപ്പെട്ടോ എന്ത് വേണമെങ്കിലും തരാൻ തയ്യാറാണ്.
എനിക്ക് വേണ്ട. എനിക്ക് നിങ്ങളുടെ സ്വത്തോ മുതലോ കാശോ ഒന്നും എനിക്ക് ആവശ്യമില്ല. അനിയേട്ടൻ എന്നോട് സ്നേഹം കാണിച്ചപ്പോ ഞാനും തിരിച്ച് സ്നേഹം കാണിച്ചെന്നുള്ള സത്യ.
അന്നത് ആ സ്നേഹം ഇന്നത്തോടു കൂടി നിർത്തലാക്കുക, എത്രയും പെട്ടെന്ന് അത് ഒഴിവാവുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ശരി, ഞാൻ നിർത്തലാക്കിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ okay okay
ഞാൻ ഈ നാട്ടിൽ നിന്ന് പൊക്കോളാം, ഞാനും എൻ്റെ കുഞ്ഞ് എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഞങ്ങൾ നിങ്ങൾക്കൊരു ബാധ്യതയാവില്ല.
okay, thank you, thank you. വളരെ നന്നായി അതെന്തായാലും അങ്ങനെ തീരുമാനമെടുത്തത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് എന്താണ് ഇനി ചെയ്തു തരേണ്ടത് അതിന്?
എനിക്കൊന്നും ചെയ്തു തരണ്ട.
എനിക്ക് എൻ്റെ അനിയനെ വിട്ട് കിട്ടിയാൽ മാത്രം മതി, വേറൊന്നും വേണ്ട.
നിങ്ങളുടെ അനിയനെ ഇനി ഞാൻ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഈ ജോലി തന്നെ രാജിവെച്ച് ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം.
ആയിക്കോട്ടെ, ശരി, സന്തോഷം. അപ്പം ഇനി നിങ്ങളുടെ ഉപദ്രവം ഉണ്ടാവരുത്.
ഇല്ല, ഉണ്ടാവില്ല.
ഓക്കെ, ശരി. എന്തായാലും നിങ്ങൾ ഒഴിവായി തരാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ സന്തോഷം. ഞാൻ ഇനി അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനോ മറ്റു കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണോ? കാരണം എനിക്ക് എൻ്റെ അനിയനെ വിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്.
വേണ്ട വേണ്ട, ഞങ്ങൾ പൊക്കോളാം.
ശരി, ഓക്കെ, സന്തോഷം.
ചേട്ടാ, ഒരു കാര്യം പറയണ്ടേ? അടുത്തടുത്തൊക്കെ വീട്ടുകാരുള്ളതാ, അതുകൊണ്ട് പുറത്തേക്ക് കേൾക്കണ്ടെന്ന് വെച്ചിട്ടാ ഡോറടച്ച് പൂട്ടിയിട്ടത്.
ആ,
ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ?
എന്താണ്?
നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അനിയനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അതെന്താ പിന്നെ എൻ്റെ അനിയനെ ഞാൻ മനസ്സിലാക്കാതിരുന്ന, മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നത്.
നിങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ,
ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾ കാറ് മേടിച്ചു കൊടുത്തു, ഫ്ലാറ്റ് മേടിച്ചു കൊടുത്തു, നിങ്ങൾ പലതരം ബിസിനസ്സിൽ അവനെയും പാർട്ട്ണറാക്കിയെന്നൊക്കെ. എപ്പോഴെങ്കിലും നിങ്ങൾ അവൻ്റെ അടുത്ത് നിനക്ക് ആഗ്രഹം എന്താ, നിനക്ക് എന്തെങ്കിലും കഴിക്കണോ, നിനക്ക് എവിടെയെങ്കിലും പോകണോ, എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അവൻ്റെ എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? മാസാവസാനം വലിയൊരു തുക കൊടുത്താൽ എന്തെങ്കിലും ആവുമോ? അതാണോ സ്നേഹം? നിങ്ങൾ പറ. എല്ലാം അറിയുന്ന ആളല്ലേ? ഞങ്ങളൊക്കെ കൂടുതൽ ജീവിതം കണ്ട ആളല്ലേ? ഒന്ന് പറ, മാസാവസാനം കുറേ ലക്ഷങ്ങൾ കൊടുത്താ എന്തിലാവോ? അയാളുടെ മനസ്സൊന്ന് മനസ്സിലാക്കിക്കൂടെ? അറ്റ്ലീസ്റ്റ് അയാളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഈ ഒരു വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരില്ലായിരുന്നു.
ഞാൻ പിന്നെ എന്ത് വേണം? എൻ്റെ അനിയന് വേണ്ടിയിട്ടല്ലേ, അവനോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തത്.
സ്നേഹമുള്ളതുകൊണ്ടാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്കൊരു മോളുണ്ടെങ്കിൽ ആ മോളിനെ നിങ്ങൾ ആർഭാടായിട്ട് കല്യാണം കഴിപ്പിച്ചു, അതിന് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു, അവർക്കൊരു കുട്ടിയായി. നിർഭാഗ്യവശാൽ ആ ആള് മരിച്ചു പോയിട്ട് നിങ്ങളുടെ മകള് വിധവയായിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നാൽ നിങ്ങൾ അവർക്ക് വേറെ കല്യാണം അന്വേഷിക്കില്ലേ? ഇനി നിങ്ങളുടെ മോള് ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, അവൾ വിധവയാണ്, അവൾക്ക് 11 വയസ്സായ ഒരു കുഞ്ഞുണ്ട്. അവളെ ഒരാളെ ഇഷ്ടപ്പെട്ട്, അതും എല്ലാം അറിഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഒരാൾ വന്നാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യില്ലേ? നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും.
എനിക്കും ഞാൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ മോനറിയാം, എൻ്റെ അവസ്ഥ അറിയാം, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അനിയേട്ടൻ എന്നെ സ്നേഹിച്ച് ഞാനായിട്ട് പോയതല്ല. നിങ്ങളിപ്പോ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന എന്നോട് ഏട്ടൻ പറഞ്ഞതാ. ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പോണോ? ഈ ലോകത്തുനിന്ന് പോണോ, അതോ ഈ നാട്ടിൽ നിന്ന് പോണോ?
വേണ്ട, എവിടെയും പോണ്ട, എവിടെയും പോണ്ട. എനിക്ക് ചെറിയ തെറ്റ് പറ്റിപ്പോയി. ഓ, മോളിത് പറഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണ് തുറന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമമായിട്ടുണ്ട്. സാരില്ല, ഞാൻ അനിയനെ കണ്ടിട്ട് സംസാരിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് പറയാം.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നടത്തി തന്നാൽ മതി. ഞാൻ അനിയേട്ടന് ഒരു ബാധ്യതയാവില്ല.
എനിക്കറിയാം ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഇനി ഒറ്റപ്പെട്ട് നടക്കാനും അറിയാം. ഞങ്ങൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഞാൻ അനിയേട്ടനെ സ്നേഹിച്ചു പോയി. ഞാൻ ഇനി എന്താ ചെയ്യും?
ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചിട്ടില്ല. എൻ്റെ അനിയനൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെന്ന് കേട്ടപ്പോ അതൊന്ന് ഒഴിവാക്കുക, അവനെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താന്ന് കരുതിയിട്ട് വന്നതാണ് ഞാൻ. പക്ഷെ മോളെ ഈ അവസ്ഥയും നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴമൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ക്ഷമിക്കണം. ഞാൻ വീട്ടിൽ പോയിട്ട് അനിയനോട് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. മോൾ ഇവിടുന്ന് എങ്ങോട്ടും പോണ്ട, ഒറ്റപ്പെടുമൊന്നുമില്ല. ശരി, ഏട്ടൻ വന്ന് വിഷമിപ്പിച്ചെങ്കിൽ സോറി. ഓക്കെ.